നമസ്കാരം. റഷ്യയുമായൊക്കെ ബന്ധം തുടരുന്ന ചൈനയ്ക്കെതിരെ അതിശക്തമായ വിമർശനമാണ് നാറ്റോ ഉച്ചകോടിയിൽ ലോക നേതാക്കൾ ഉന്നയിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം നേരിടുന്ന റഷ്യക്ക് സഹായഹസ്തം നീട്ടാൻ ചൈന മാത്രമല്ല ഒപ്പമുള്ളതെന്ന സൂചന നിലനിർത്തിയായിരുന്നു മോദിയുടെ റഷ്യൻ സന്ദർശനമുള്ളത്. കീവിലെ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തെ പുതിന്റെ സാന്നിധ്യത്തിൽ തന്നെ മോദി അപലപിക്കുകയും ചെയ്തു. ഇത് വിരൽ നീട്ടുന്നത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ മോദിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമോ എന്ന പ്രതീക്ഷയിലേക്ക് കൂടിയാണ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന ആഗ്രഹത്തിലാണ് US ഉള്ളത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലം മുതൽ നീളുന്ന ബന്ധമാണ് ഇന്ത്യക്ക് റഷ്യയുമായിട്ട് ഉള്ളത്. ബന്ധം ദൃഢമാവുകയും ചെയ്തു. 62-ൽ ചൈനയുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യക്ക് സോവിയറ്റ് യൂണിയൻ, അന്ന് സോവിയറ്റ് യൂണിയൻ പിന്തുണ അറിയിക്കുകയും ചെയ്തു. പാകിസ്ഥാനുമായുള്ള തർക്കങ്ങൾ ആ ബന്ധം കൂടുതൽ ദൃഢമാക്കുകയാണ് ചെയ്തത്. 1965-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് മുൻകൈയെടുത്തതാണെങ്കിൽ റഷ്യയുമാണ്. കൂടാതെ 71-ലെ യുദ്ധത്തിൽ US പാകിസ്ഥാന് സഹായം നൽകിയപ്പോൾ വീറ്റോ അധികാരം ഉപയോഗിച്ച് റഷ്യ UN-ൽ ഇന്ത്യയെ പിന്തുണയ്ക്കുകയും ചെയ്തു. 71-ൽ തന്നെ ഇന്ത്യയും റഷ്യയും കരാർ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. 1993-ൽ ഈ സൗഹൃദ കരാർ ഇരു രാജ്യങ്ങളും പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും 5 ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇന്ത്യ റഷ്യ ബന്ധം നിലനിൽക്കുന്നതെന്ന് അറിയാമോ? അവയെ ഇതൊക്കെയാണ്: രാഷ്ട്രീയം, പ്രതിരോധം, ആണവോർജം, തീവ്രവാദ വിരുദ്ധ സഹകരണം, ബഹിരാകാശ പര്യവേഷണം, ഇങ്ങനെയൊക്കെയാണ്. നെഹ്റു ഇന്ദിര കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന അതേ നയതന്ത്ര രീതി തന്നെയാണ് മോദിയും ഇതുവരെ പിന്തുടർന്നിങ്ങോട്ട് പോന്നിട്ടുള്ളത്. പാശ്ചാത്യ രാജ്യങ്ങളെയും അവരെതിർക്കുന്ന റഷ്യയെയും പിണക്കാതെ ഒരുപോലെ ചേർത്ത് നിർത്തുന്ന നയതന്ത്രമാണ് മോദി പ്രയോഗിക്കുന്നത്. പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും തങ്ങളുടെ നയതന്ത്ര പങ്കാളിയായി ഇന്ത്യ തുടരുമെന്ന് US വ്യക്തമാക്കിയതും ഇന്ത്യ പുലർത്തുന്ന ഈ മികച്ച ബന്ധം കാരണമാണ്. റഷ്യയ്ക്കും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം കുറയുന്നു എന്ന നിരന്തരമായ ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളൊക്കെ വെറുതെ ആവുകയാണ്. ഇതിലൂടെ റഷ്യയ്ക്കും ഇന്ത്യക്കും കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് ഇന്ത്യയുടെ കൈവശമുള്ള ആയുധങ്ങളിൽ ഏതാണ്ട് 70% അധികവും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷേ അത് അങ്ങനെയാണ്.
എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ആയുധ ഇറക്കുമതിയുടെ തോത് ഗണ്യമായിട്ട് കുറയുകയും ചെയ്തിട്ടുണ്ട്. മോദിയുടെ സന്ദർശനത്തോടെ സായുധ സഹായത്തിന് റഷ്യയെ തന്നെ ആശ്രയിക്കുന്നത് തുടർന്നേക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യയുടെ പക്കലുള്ള 3740 ടാങ്കുകളിൽ 97% റഷ്യൻ നിർമ്മിതമാണെന്ന് അറിയാമോ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. 2014-നും 2023-നും ഇടയിൽ 4.7% ഇന്ത്യയിലെ ആയുധ ഇറക്കുമതിയിലെ വർധന. അതേസമയം തന്നെ ഈ വർഷങ്ങളിലൊക്കെയും റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ആയുധ ഇറക്കുമതി 34% കുറയുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം മന്ദഗതിയിലായ 2014-ലാണ് 12 ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നത് അടക്കം 20 കരാറുകൾ ഒറ്റയടിക്ക് ഇന്ത്യയും റഷ്യയും ഒപ്പിട്ടത്. ആണവ ബന്ധം തൊട്ട് രത്ന വ്യാപാരം വരെ നീണ്ട വിവിധ കരാറുകളിൽ പെട്ടതായിരുന്നു കൂടംകുളം ആണവ നിലയത്തിലെ അനുബന്ധ റിയാക്ടറുകളുടെ സ്ഥാപനവും. ആരോഗ്യ മേഖലയിലും ഖനനത്തിലെയും നിക്ഷേപം ഉൾപ്പെട്ട അന്നത്തെ ഇന്ത്യ റഷ്യ വ്യാപാരം 2025-ഓടെ 30,000 കോടി ഡോളറായി ഉയർത്തുമെന്നും ധാരണ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മികച്ച ആണവ ശക്തിയും മിസൈൽ ശേഖരവും ഒക്കെയുള്ള രാജ്യമായ റഷ്യയുമായിട്ടുള്ള സൗഹൃദം ഇന്ത്യക്ക് അതേറെ ഗുണകരമാണ്. കൂടംകുളം ആണവ നിലയത്തിന്റെ വികസനവും ആയുധ ശേഖരണത്തിന്റെ വിപുലീകരണവും അങ്ങനെ പലവിധ ഗുണങ്ങൾ ഇന്ത്യക്ക് ഉണ്ട് താനും. റഷ്യ ഐക്യരാഷ്ട്ര സംഘടനയിൽ സ്ഥിരാംഗമാണെന്നുള്ളതും വളരെ മെച്ചമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ റഷ്യയുമായിട്ടുള്ള സഹകരണം ഇന്ത്യക്ക് ഏറെ ഗുണകരമാണ്. ബഹിരാകാശ മേഖലയിലെ വികസനം, സൈനിക സംഘങ്ങളെ കൈമാറുന്നത് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയുമായി. സൈനിക സഹകരണം വർദ്ധിപ്പിക്കാനും സൈനിക സംഘങ്ങളെ കൈമാറാനുമൊക്കെ ഈ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ രക്ഷാസമിതിയിൽ അംഗമാകാനുള്ള ഇന്ത്യയുടെ പരിശ്രമങ്ങൾക്ക് പരിപൂർണ പിന്തുണയാണ് പുടിൻ ഉറപ്പ് നൽകിയതെന്ന് ഓർക്കണം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വിശേഷാധികാരമുള്ളതും തന്ത്രപ്രധാനവുമായ സൗഹൃദം കൂടുതൽ ശക്തമാക്കണമെന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇരു രാജ്യങ്ങളും വ്യക്തമാക്കിയത്. 10 വർഷം കൊണ്ട് ഈ റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായതെന്നും സമാധാനവും സ്ഥിരതയും പുലർത്താൻ സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി എക്സിൽ കുറിക്കുകയും ചെയ്തു. ചർച്ചയിലും വ്യാപാര വാണിജ്യ ബന്ധങ്ങളിലുമുണ്ടായ വളർച്ചയെ ഇരു നേതാക്കളും ചൂണ്ടിക്കാട്ടിയിരുന്നു. വ്യാപാര മേഖലകളിൽ കൂടുതൽ നേട്ടം കൈവരിക്കുന്നതാണ് ഇരുവരുടെയും മുൻഗണന. കൂടാതെ ഇരു രാജ്യങ്ങളുടെയും നാണയ സമ്പ്രദായങ്ങളെ ഏകീകരിക്കാനുള്ള ചർച്ചകൾ തുടങ്ങുമെന്നും പ്രസ്താവനയിൽ ഉണ്ട്. മാത്രമല്ല, ഇന്ത്യ റഷ്യയെ ആശ്രയിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം എണ്ണയാണ്.
പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് റഷ്യ ഉപരോധം നേരിട്ടതോടുകൂടി കുറഞ്ഞ വിലയിൽ ഇന്ത്യ എണ്ണ വാങ്ങി തുടങ്ങിയതാണ്. യുദ്ധത്തോടെ പ്രതിസന്ധിയിലായ പുടിന്റെ പോക്കറ്റ് നിറയ്ക്കുന്നതിനൊപ്പം തന്നെ അത് ഇന്ത്യയുടെ സമ്പദ്ഘടനയിൽ ഉണ്ടാക്കിയ നേട്ടവും ചെറുതൊന്നുമല്ല. ഏപ്രിൽ 2023-നും മാർച്ച് 2024-നും ഇടയ്ക്ക് ഏതാണ്ട് 790 കോടിയോളം ലാഭമാണ് ഇതുവഴി ഉണ്ടായത്. ചൈനയ്ക്ക് ശേഷം റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യം കൂടിയായി മാറി ഇതോടെ ഇന്ത്യ. റഷ്യയിൽ നിന്ന് ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നത് ആഗോള വിപണിയിൽ എണ്ണയുടെ വില കുറയ്ക്കുമെന്നായിരുന്നു അന്ന് കേന്ദ്രത്തിന്റെ വിശദീകരണം ഉണ്ടായതും. ചൈനയ്ക്കെതിരെ തീർക്കുന്ന പ്രതിരോധം എന്തൊക്കെയാണ്? ചൈനയുമായി അടുക്കുന്ന റഷ്യയിലേക്ക് പാലം കെട്ടുന്നതിലൂടെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്ന ചില പ്രധാന കാര്യങ്ങളുണ്ട്. ബെയ്ജിംഗ് മോസ്കോ ബന്ധത്തിനിടയ്ക്ക് ഇന്ത്യ ഇടനാഴി പണിയുന്നതോടെ ഏതെങ്കിലും സാഹചര്യത്തിൽ ചൈനയുമായി സംഘർഷം ഉണ്ടായാൽ റഷ്യ നിഷ്പക്ഷ നിലപാടെടുക്കുമെന്ന പ്രതീക്ഷ കൂടി ഇതിന് പിന്നിലുണ്ട്. മാത്രമല്ല, ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ ചൈനയെ നിയന്ത്രിക്കാനും റഷ്യക്ക് കഴിയും. റഷ്യയെ കൂടെ നിർത്തുന്നത് കൊണ്ട് ഇന്ത്യക്ക് ഗുണമില്ലാതെ മറ്റൊരു ദോഷങ്ങളുമില്ലെന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, മാലദ്വീപ് തുടങ്ങി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്കെല്ലാം സാമ്പത്തിക സൈനിക സഹായം ചൈന നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ രാജ്യങ്ങളിൽ വിശ്വാസം അർപ്പിക്കാതെ സാമ്പത്തിക സൈനിക പിന്തുണ ഉറപ്പാക്കേണ്ടത് ഇന്ത്യക്ക് അത്യന്താപേക്ഷിതവുമാണ്. കൂടാതെ കശ്മീരിലും പഞ്ചാബിലും മറ്റുമുള്ള പാകിസ്ഥാനും ചൈനയും ഏർപ്പെടുത്തിയ ഇന്റലിജൻസ് ഉപകരണങ്ങൾക്കുള്ള മറുമരുന്നും ഇന്ത്യക്ക് ആവശ്യമായുണ്ട്. ഇതിനായി ആഭ്യന്തര സുരക്ഷയും കൗണ്ടർ ഇന്റലിജൻസും ശക്തിപ്പെടുത്തേണ്ടത് പ്രധാനമാണ്. അതിനും ഇന്ത്യക്ക് റഷ്യയുടെ സഹായം വേണം. നന്ദി.